Good morning, Rajitha Balu ആണേ. ഇന്ന് Mohana Orchidsലെ ഒരു എപ്പിസോഡുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോഴേ നമ്മുടെ ക്വസ്റ്റ്യൻസൊക്കെ ഏറെക്കുറെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതായത് Orchid ലവേഴ്സിൻ്റെ സംശയങ്ങളൊക്കെ ഏറെക്കുറെ കുറഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അത്രയും മാത്രം നമ്മൾ എപ്പിസോഡ്സ് ഇറക്കിയല്ലോ. എ ടു സെഡ് വരെ Mohanettan നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇനിയും സംശയങ്ങളുള്ളവർ ഒരു പക്ഷെ ചോദിക്കാനായിട്ട് മടിച്ചിരിക്കണവരുണ്ടാവാം. അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആൻസർ കിട്ടാവുന്ന ക്വസ്റ്റ്യൻസ് മറ്റാരെങ്കിലും ചോദിക്കും എന്ന് കരുതിയിട്ട് ഓരോ തവണയും നമ്മുടെ വീഡിയോസ് നോക്കുന്നവരുണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെയുള്ള കാത്തിരിപ്പ് വേണ്ട. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, അതായത് Orchid റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ റീസെൻ്റായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസിൻ്റെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. നമ്മളതിനുള്ള ആൻസർ തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് രോഗങ്ങളൊക്കെ ഒന്ന്, പ്ലാന്റ്സിൻ്റെ രോഗം ഒക്കെ ഒന്ന് Mohanettan ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്ലാന്റ്സിൻ്റെ ഇമേജസോ വീഡിയോസോ ഒക്കെ Rajitha balu എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഞാൻ അമിനോ ആസിഡുകൾ ഇതുവരെ ഉപയോഗിക്കാത്ത ആളാണ്. ഈയിടെയാണ് അതിനെപ്പറ്റി കേൾക്കാൻ കഴിഞ്ഞത്. എൻ്റെ ധാരണ അമിനോ ആസിഡുകളെ ചെടികൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ്. Egg amino egg amino fish amino എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് ശരിയായ അറിവ് ഉണ്ടായിരുന്നില്ല. എന്താണ് അമിനോ ആസിഡുകൾ? എന്തിനാണ് ഇവ ഉപയോഗിക്കുന്നത്? ഇതോട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനും കൂടെയുണ്ട്. അതെങ്ങനെയാണ്? ഫിഷ് അമിനോ ആസിഡിൻ്റെ ഗുണങ്ങൾ എന്താണ്? ഇത് ഹോർമോൺ ആയിട്ട് ഉപയോഗിക്കാമോ?
അമിനോ ആസിഡുകളാണ് പ്രോട്ടീനായി മാറുന്നത്. അമിനോ ആസിഡുകളിൽ സസ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നൊക്കെയുണ്ട്. ഉൽപ്പാദിപ്പിക്കുന്നത് പത്തെണ്ണമാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ആകെ ഇരുപത്തിരണ്ട് അമിനോ ആസിഡുകൾ ഉള്ളത്. ഇരുപത്തിരണ്ടെണ്ണത്തിൽ പത്തെണ്ണം ചെടികളിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ ബാക്കി പത്തെണ്ണം ബാക്കി പത്തെണ്ണമല്ല പത്തെണ്ണം ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്നു, പത്തെണ്ണം നമ്മൾ കൊടുക്കണം. അത് ചെടികൾക്ക് എടുക്കാൻ പറ്റാത്തതാണ് പത്തെണ്ണം. ഇത് കൂടാണ്ട് വേറെ രണ്ടെണ്ണം ഉള്ളത് ഈ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് പ്രോട്ടീൻ്റെ ആ പ്രവർത്തനം തുടങ്ങാനും നിർത്താനും വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ബാക്കി രണ്ടെണ്ണം. മൊത്തം ഇരുപത്തിരണ്ട് അമിനോ ആസിഡുകൾ. അതിൽ പത്തെണ്ണം ചെടികൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നു, പത്തെണ്ണം നമ്മൾ പിറവന്ന് കൊടുക്കണം. അത്രയാണ് ശരിക്കായ പ്രോട്ടീൻ ഉൽപ്പാദനം കിട്ടുള്ളൂ. പ്രോട്ടീൻ വളരെ ആവശ്യമായൊരു ഘടകമാണ്. പ്രോട്ടീൻ നാച്ചുറലായി പ്രോട്ടീൻ കിട്ടണമെങ്കിൽ അമിനോ ആസിഡ് കൊടുക്കണം. ഇനി ഈ അമിനോ അമിനോ ആസിഡ് കൊടുത്ത് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിച്ചാൽ തന്നെ നമുക്ക് അഡീഷണലായിട്ട് അമിനോ പ്രോട്ടീൻ കൊടുക്കാവുന്നതും കൂടിയാണ്. ചെടികൾക്ക് പ്രോട്ടീൻ വളരെ ആവശ്യമുള്ള ആവശ്യമുള്ളതാണ്. കാരണം ചെടികൾക്ക് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിനല്ല അനേകമായിരം പ്രോട്ടീനുകൾ ചെടികൾക്ക് ആവശ്യമാണ്. ഈ അമിനോ ആസിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് വളരെയധികം പ്രോട്ടീൻ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് അമിനോ ആസിഡ് കൂടാതെ അഡീഷണലായിട്ട് പ്രോട്ടീൻ കൊടുക്കാവുന്നതാണ്. പിന്നെ amino acid, fish amino acid പറ്റി ഞാൻ കേട്ടിട്ട് തന്നെയുള്ളൂ. എനിക്ക് അതിൻ്റെ പ്രവർത്തന രീതി എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് ഫോളിയാറാണോ, അതായത് ഇലയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണോ, മണ്ണിലേക്ക് കൊടുക്കാനാണോ എന്ന് എനിക്കും അറിയില്ല. ഞാൻ കേട്ടിട്ടുണ്ട് amino acid, fish fish amino, egg amino എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത്ര തന്നെ അറിയുള്ളൂ. അതിനെപ്പറ്റി എനിക്ക് വിലയിരുത്താൻ കഴിയില്ല. ഈ മൊത്തത്തിൽ അമിനോ ആസിഡിൻ്റെ പ്രവർത്തനം ഇങ്ങനെ തന്നെയാണ്. എൻ്റെ അറിവ് അത്രയും തന്നെയുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഫെലനോപ്സിസിന്റെ ലീഫ് തളർന്നിരിക്കുകയാണ്. രണ്ടെണ്ണം പത്തേ മുപ്പത് വരെയുള്ള ചാഞ്ഞ വെയിൽ കൊള്ളുന്ന സ്ഥലത്തായിരുന്നു. ഇപ്പോൾ അത് കുറച്ച് മാറ്റിവെച്ചിട്ടുണ്ട്. കുറച്ച് ചകിരിഞ്ഞാരൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മരുന്ന് അടിച്ചില്ലെങ്കിൽ ഈ പ്ലാന്റ് പോകുമോ? Fish amino acid കൊന്ന ഇലയും പപ്പായയും ഫിഷും ശർക്കരയും കൂടി ഇട്ടുവെച്ചത് കുറച്ച് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് റൂട്ട് കംപ്ലൈന്റ് ആണ്. റീപോർട്ട് ചെയ്യാമോ?
ഫെലനോപ്സിസിൻ്റെ ഇല വാടി വെയിലടിച്ചുകൊണ്ടാണോ വാടിയത്, അല്ലെങ്കിൽ ഈ രോഗം വാട്ട രോഗം വന്നിട്ട് വാടിയതാണോ എന്ന് ആണെങ്കിൽ എനിക്ക് ആ ഫോട്ടോ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. ഇനി വെയിലടിക്കുന്ന ഭാഗത്ത് ഫെലനോപ്സിസ് ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റി വെച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ആ ഇലകൾക്ക് ഇനിയിപ്പോൾ വാട്ടാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ഇല മഞ്ഞ നിറം കയറി ഇല കേടാവാൻ സാധ്യത വരുന്നുണ്ട്. വെയിലടിക്കുന്നുണ്ടെങ്കിൽ, വെയിലിൽ ശക്തി ഉണ്ടെങ്കിൽ ആ ഭാഗത്തുനിന്ന് മാറ്റി വയ്ക്കുക. പിന്നെ ചോദിച്ചത് fish amino amino acid.
Fish amino acid കൊടുത്തിട്ടുണ്ടെന്ന് അവരത് വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതാണ്.
Fish amino ആസിഡിനെ പറ്റിയിട്ട് ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫിഷ് അമിനെ പറ്റി ഒരു ഒരു ദോഷവശം അതിൽ കിടക്കുന്നുണ്ട്. വെച്ചാൽ ഫിഷ് ചാളയിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. ചാളയും ശർക്കരയും മറ്റൊക്കെ ചേർത്തല്ല ഉണ്ടാക്കുന്നത്. ഈ ചാളയിൽ നെയ്യുള്ള സമയം ഉണ്ടായിരിക്കും. ആ നേരത്തൊക്കെ നിങ്ങൾ ഫിഷ് അമിനൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ നെയ്യ് ഈ എന്തായാലും നമ്മൾ നനയ്ക്കുമ്പോൾ, ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ നെയ്യ് ആ ഓയിൽ കണ്ടൻറ്റ് ചെടി വെള്ളത്തിലൂടെ ചെടിമേൽ വന്നിട്ട് പിടിക്കും. അത് മാത്രമല്ല, അത് സാവധാനം പരന്ന് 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 ഈ ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ കാറ്റടിക്കുമ്പോൾ കാറ്റിൽ കൂടെ ധാരാളം ഈ കാർബണൊക്കെ കയറി വന്നവിടെ പിടിച്ച് കാറ്റടിക്കും പൊടി പൊടികളൊക്കെ വന്നവിടെ പറ്റി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഈ അത് അതുകൊണ്ട് തന്നെ ഈ മത്തി ശർക്കരയും ചേർന്ന ഇട്ടുണ്ടാക്കുന്ന ഫിഷ് അമീനൊക്കെ ആൾക്കാർ ഉപയോഗിക്കാത്തത്. കടയിലേക്കൊക്കെയാണ് വളരെ നല്ലതാണ്.
മണ്ണിൽ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ, അതിലേക്കൊക്കെയാണ് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഫിഷ് അമിനോ നല്ലതായിരിക്കാം, പക്ഷെ ഓർക്കിഡുകളിൽ അങ്ങനെ അത്ര അങ്ങോട്ട് നല്ല അഭിപ്രായം കിട്ടിയിട്ടില്ല ഫിഷ് അമിനോനെ പറ്റിയിട്ട്. നിങ്ങൾ മണ്ണിൽ വെച്ച ചെടികളൊക്കെ ആണെങ്കിൽ വളരെ ഗുണം ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വേരുണക്കം ബാധിച്ചുള്ള എന്തുകൊണ്ടൊന്നും അറിയില്ല. വേര് ഉണക്കം ബാധിക്കുകയാണെങ്കിൽ ഇലമേൽ മഞ്ഞ പുള്ളികൾ കാണാം. വേരുണക്കം വരുമ്പോൾ മഞ്ഞ മഞ്ഞ പുള്ളികൾ കാണാം. അപ്പോൾ അത് വേര് കേടായിരിക്കും. അല്ലെങ്കിൽ വെയിലടിച്ച് തുടങ്ങിയാണെങ്കിൽ അത് കാണില്ല. റീപ്പോർട്ട് ചെയ്യാവുന്നുള്ളൂ. റീപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഏത് ഫെല്ലോസസ് ഇരിക്കുന്ന സ്ഥലത്ത് വേറെ സ്ഥലത്തേക്ക് മാറി വെച്ചാൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാവുന്ന സാധനമാണ്. അപ്പോൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ വേര് പിടിച്ചു വരുന്ന സമയത്താണെങ്കിൽ അത് റീപ്പോർട്ട് ചെയ്യരുത്. റീപ്പോർട്ട് ചെയ്യുമ്പോൾ എപ്പോൾ റീപ്പോർട്ട് ചെയ്താലും ആ വേരുകൾ അങ്ങനെ അടിവേരൊക്കെ ഉണങ്ങിപ്പോവും, നശിച്ചു പോകും. പിന്നെ മേൽവേര് പൊട്ടി വന്നിട്ട് രണ്ടാമത് പിടിക്കുള്ളൂ. അപ്പോൾ വേ മേൽവേര് പൊട്ടി വന്ന് പിടിച്ച് നിൽക്കണ നേരത്തൊക്കെയാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ പോണൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വർഷത്തെ ഗ്രോത്ത് അങ്ങ് നഷ്ടപ്പെടും. റീപ്പോർട്ട് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ഇങ്ങനെ ഫെല്ലോസിന് ദോഷമുണ്ട്. നമ്മളെപ്പോൾ പൊട്ട് മാറുമ്പോഴും അത് നിലവിലുള്ള റൂട്ടുകൾ തൊണ്ണൂറ് ശതമാനം ഡെഡാവും, നശിച്ചു പോകും. പിന്നെ മേൽവേര് പൊട്ടിയിരുന്നാൽ അത് ഉണ്ടായി വരുന്നത്. ചിലപ്പോൾ പത്തെണ്ണം വെച്ചിട്ട് ഒന്നോ രണ്ടോ ഒക്കെ അത് ഫെയിലായിന്നും വരും. പോട്ട് ചെയ്യണത് കുഴപ്പമില്ല, അതിനെപ്പറ്റി അറിവുണ്ടായാൽ മതി. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണം. പിന്നെ ഫിഷ് അമിനോ കൊണ്ടാണോ നിങ്ങളുടെ ഇത് കേടായത് അറിയാൻ പറ്റില്ല. പക്ഷേ കഴിയുന്നതും ഫിഷ് അമിനോ ഓർക്കിഡുകൾക്ക് നല്ലതല്ലാന്നാണ് വിദഗ്ധ അഭിപ്രായം. ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടാ, എനിക്ക് മറ്റുള്ളവരുടെ അഭിപ്രായം കൊണ്ട് ഗുണകരമല്ലാന്നാണ് അഭിപ്രായം. അതുകൊണ്ട് ഫിഷ് അമിനോ കഴിയുന്നതും ഒഴിവാക്കിക്കോളും. വേറെ ഒന്നും പറയില്ല.
Mohanettan പറഞ്ഞത് പ്രകാരം ഞാൻ എൻ്റെ ചെടികളിൽ കൊസൈഡ് ഉപയോഗിക്കുകയുണ്ടായി. വാടിയ ഇലകളിൽ മാറ്റം കണ്ടു തുടങ്ങി. ഇനി ഇത് തുടർന്ന് കൊടുക്കണമോ? ആകെ പത്ത് ഗ്രാം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് മറ്റു രോഗങ്ങൾക്കായി ഉപയോഗിക്കാമോ? ഒന്ന് പറഞ്ഞു തരണേ.
നിങ്ങൾ ഈ ചോദ്യം ചോദിച്ച് വളരെ നന്നായി കേട്ടാ. കാരണം അന്ന് ആ കൊസൈഡിനെ പറ്റിയിട്ട് ഞാൻ പറയുമ്പോൾ അത് അതിൽ പറയാൻ വിട്ടുപോയതാണ്. കൊസൈഡിനെ കൊണ്ട് വളരെയധികം രോഗങ്ങൾ മാറുന്നതാണ്. പിന്നെ നിങ്ങൾ വാട്ടം മാറി തുടങ്ങിയെങ്കിൽ പിന്നെ നിർത്തി വെച്ചോളൂ. വാട്ടർ രോഗത്തിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്നില്ല. രോഗം മാറിയെങ്കിൽ മാറ്റം കണ്ടെങ്കിൽ ഇനി കൊടുക്കണ്ട. രണ്ട് അടി കൊടുത്താൽ അത് മാറാവുന്ന തന്നെയാണുള്ളൂ. പിന്നെ വാട്ടം പെട്ടെന്ന് അങ്ങോട്ട് ഇല തീർന്നു വരുന്നതല്ല, സാവധാനമായിട്ട് ഇല തീർന്നു വരുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അത് സൂക്ഷിച്ച് വെച്ചോളൂ. പിന്നെ ഈ ഇതുകൊണ്ട് തന്നെ പല രോഗങ്ങളും മാറണൊക്കെ ഉണ്ട്. അതായത് ഈ പൗഡർ മിൽഡ്യൂ എന്ന് പറഞ്ഞ രോഗമുണ്ടല്ലോ, ഇലയിൽ പൗഡർ തൂകിയമാതിരി കാണുന്നില്ലേ, അതിന് ഈ ഇത് ഉപയോഗിക്കാം. പിന്നെ വന്നിട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്? പിന്നെ ഈ ഇലയുടെ അടിയിൽ തുരുമ്പ് പിടിച്ച മാതിരി വരുന്നുണ്ടല്ലോ, ഇലയുടെ അടിയിൽ കരിമ്പൻ, കരിമ്പായൽ, പിന്നെ തുരുമ്പ് പിടിച്ച മാതിരി പറ്റി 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 പിടിച്ചിരിക്കും. ഒരു കറുപ്പുമല്ല, കറുപ്പ് കളറല്ലാത്തൊരു കളറല്ലേ ഇങ്ങനെ, അതായത് തുരുമ്പെന്ന് പറയാ, തുരുമ്പ് പിടിച്ച മാതിരി ഇലയുടെ അടി പിടിക്കുന്നത് അതൊരു രോഗമാണ്. അതൊക്കെ വ്യാപിച്ച് അറസ്റ്റ് ചെയ്ത മാതിരി അവിടെ നിൽക്കും, പിന്നെ വ്യാപിക്കില്ല. അതിനു വേണ്ടി ഉപയോഗിക്കുക. പിന്നെ ഇതിൽ ചെറിയ കരിച്ചൽ, ചെറിയ മഞ്ഞളിപ്പൊക്കെ മാറും കൊസൈഡിൽ. അപ്പം അങ്ങനെ മഞ്ഞളിപ്പ് കാണുമ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുക, കരിച്ചലിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ചില ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഈ വക രോഗങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഈ കൊസൈഡ് ഉപയോഗിക്കാം. ഞാനന്ന് പറയാൻ വിട്ടുപോയതാണ്. പ്രധാനമായിട്ട് വാട്ടർ രോഗം പറ്റി പറ്റി നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാനത് വാട്ടർ രോഗത്തിന് കൊസൈഡ് മതി എന്നുള്ളത് പറഞ്ഞതാണ്. വാട്ടർ രോഗത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നിങ്ങളതിൽ ആൻറ്റിബയോട്ടിക് ചേർക്കണം. മറ്റ് ഈ പറഞ്ഞ രോഗങ്ങൾക്ക് വേണ്ടി, അതായത് ചെറിയ മഞ്ഞളിപ്പ്, കരിച്ചൽ, കരിമ്പൻ, കരിമ്പായൽ, തുരുമ്പ് മുതലായ വരുമ്പോൾ അത് വേണ്ടി ഉപയോഗിക്കുക. ഇത് കൂടാതെ പൗഡറി മിൽഡ്യൂ എന്ന് പറഞ്ഞ രോഗം, ഇത്രയും രോഗങ്ങൾ കാണുമ്പോൾ നിങ്ങളത് എടുക്കുക. അപ്പോൾ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ എടുക്കുക. ആഴ്ചയിൽ തവണ കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല.
വാട്ടരോഗങ്ങൾക്ക് ആന്റിബയോട്ടിക് ചേർക്കണം അല്ലേ?
അതെ, വേണ്ട.
മറ്റേതിനും ചേർക്കണ്ട. എൻ്റെ ഡെൻഡ്രോബിയം ചെടിയുടെ അഞ്ച് പൂങ്കുലകളും പൂർണ്ണമായും കരിഞ്ഞുപോയി. ആദ്യം വന്ന പൂങ്കുല പൂർണ്ണമായും കരിഞ്ഞുപോയതിനു ശേഷമാണ് അടുത്ത കുല വന്നത്. അതും അതുപോലെ തന്നെ കരിഞ്ഞുപോയി. പിന്നെ അതിനു താഴെ വീണ്ടും മൂന്ന് പൂങ്കുലകൾ പുറത്തു വന്നു. അത് വളരെ ചെറുതായാണ് കണ്ടത്. അതും വിരിയാതെ ഉണങ്ങിപ്പോയി. വളരെ സങ്കടം തോന്നി. പ്രതിവിധി ഒന്ന് പറഞ്ഞു തരാമോ?
ഈ പൂവിൻ്റെ കൊല കരിഞ്ഞു പോകുന്ന സർവ്വസാധാരണയാണ്. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാ എല്ലായിടത്തും ഉണ്ട്. പ്രത്യേകിച്ച് ഈ സമയം പൂവിൻ്റെ കൊല കരിയേണ്ട സമയമാണ്. അതിന് കാരണമുണ്ട്. ആ കാരണം കൊണ്ടാണ് അതിന് സൂത്രപ്പണിയൊന്നും പറ്റില്ല. ശരിയായ മരുന്ന് കൊടുത്താൽ തന്നെ മാറുള്ളൂ. അപ്പോൾ ഒരു പൂവിൻ്റെ കൊല വന്നിട്ട് അത് കരിഞ്ഞു പോയപ്പോൾ ആ പൂവിൻ്റെ അംശം അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് അടുത്ത കൊല വീണ്ടും വന്നത്. അതും കരിയും. വീണ്ടും പറഞ്ഞ മൂന്ന് കൊല വന്നു. ആ മൂന്ന് കൊല എന്ന് പറഞ്ഞാൽ പൂവിൻ്റെ അംശം പുറത്തേക്ക് വിട്ടാൽ മതിയാവുള്ളൂ ചെടികൾക്ക്. അപ്പോൾ വന്ന രണ്ട് കൊലയും ഇങ്ങനെ കരിഞ്ഞു പോയി. അവസാനം ബാക്കിയുള്ളത് ഒരുമിച്ച് മൂന്നെണ്ണം പുറത്ത് വന്നത്. അത് അധികം ഒന്നും പുറത്തേക്ക് വരില്ല, ആ വരനോട് കൂടി തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഈ കരിച്ചൽ രോഗത്തിനുള്ള മരുന്ന് നമ്മൾ കൊടുത്താൽ മതിയാവുള്ളൂ. ഇത് വളരെയധികം ആൾക്കാർക്ക് ഇത് സംഭവിക്കുന്നുണ്ട്. അതിന് മരുന്ന് കൊടുത്താൽ മതിയാവുള്ളൂ. സാധാരണ മരുന്ന് കൊടുത്തോണ്ടൊന്നും ഈ രോഗം മാറുന്നില്ല. മരുന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. മരുന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ. ഇതാ ഞാൻ മരുന്ന് കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഈ ഈ മരുന്ന് ഒന്ന്, ഈ മരുന്നിൻ്റെ പേരെന്താ വെച്ചിട്ടുള്ളത്? കിട്ടാക്കാട്ട, കിട്ടാക്കട്ട.
കിട്ടാക്കാട്ട, K I T A K A T A, കിട്ടാക്കാട്ട.
ആ
പിന്നെ
അതിൽ കൂടെ ഈ ഒരു മരുന്ന് കാപ്പാക്കടീസ്,
കാപ്പാക്കടീസ്, C A P C A D I S, കാപ്പക്കടീസ്.
കാപ്പ ആ ആ കാപ്പ കടിച്ച്. അപ്പോൾ ഇതിൽ നിന്നൊരു ഒരു ഗ്രാം എടുക്കുക, ഇതിൽ നിന്ന് ഒരു ഗ്രാം എടുക്കുക.
ഉം. ഉം.
പിന്നെ ഇത് നോക്കിയാൽ, ഇതേതാ മരുന്ന് നോക്കിയാൽ Oberon, Oberon, O B R O N, Oberon.
ഒബറോണ, O B E R O N അല്ലേ?
ആ O B E R ആ ഒബറോൺ.
ഒബറോൺ.
ആ അപ്പോൾ ഈ ഇതിൽ നിന്ന് ഒന്നര എം എൽ എടുക്കുക.
ആ. ഉം.
ഇതിൽ നിന്ന് ഒരു ഗ്രാം എടുത്തു, ഇതിൽ നിന്ന് ഒരു ഗ്രാം എടുത്തു.
ഉം.
ഇത് രണ്ടും കൂടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഒന്നര എം എൽ കൂടി എടുക്കുക.
ഉം. ഉം.
ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുക.
ഉം.
ഇത് എടുക്കുമ്പോൾ ഇത് വെള്ളത്തിൽ പൂർണ്ണമായും ലയിച്ചങ്ങ് തീരുന്നല്ല.
ഉം.
വേണമെങ്കിൽ ഇത് കലക്കിയിട്ട് ഒരു തുണിയിൽ അരിച്ച് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ നന്നായി കാലത്ത് നന്നായി കലക്കാൻ വെച്ചിട്ട് നന്നായി കലക്കി വെച്ചിട്ട് ഉച്ചയിലിട്ട് ഉപയോഗിക്കും. ഈ നാല് മണിക്ക് ശേഷം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആദ്യത്തെ ആ തെളി മാത്രം അടിയിൽ ഊരുന്നാലും കുഴപ്പമൊന്നുമില്ല.
ഉം.
അത് മരുന്നൊക്കെ വെള്ളത്തിൽ കയറിയിട്ടുണ്ടായിരിക്കും.
ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ ഒരു തുണിയിൽ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ട് ഇതിൽ ഒന്നര എം എൽ കൂടി എടുത്തിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ മാസത്തിൽ രണ്ട് തവണ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഈ രോഗം, കരിച്ചിൽ രോഗം നിങ്ങളുടെ ഭാഗത്താ മാറും. പക്ഷെ ആദ്യ തവണ കൊടുക്കുന്നവരെന്ത് ശ്രദ്ധിക്കണ്ടെങ്കിൽ എവിടെയൊക്കെ നിങ്ങളുടെ ചെടി ഇരിക്കുന്നുണ്ടോ അവിടെ അടിയിലും ചെടി മുകളിലിരിക്കുന്ന അടിയിലൊക്കെ അടിക്കണം. കാരണം ഒരു തരം ഇതിൽ രണ്ട് മൂന്ന് തരം രോഗങ്ങൾ, പിന്നെ പുഴുവിൻ്റെ ശല്യമുണ്ട്, പിന്നെ ഈ ശൽക്കങ്ങളുടെ തകരാറുണ്ട്, ഈ കരിച്ചിലുണ്ടാക്കുന്ന രണ്ട് മൂന്ന് തരത്തിൽ ഇവർ ഈ രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്. അതാണ് ഈ മൂന്ന് മരുന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവർ ഈ മുട്ടിട്ട് ശൽക്കങ്ങൾ, ഇതിൻ്റെ മുട്ടകളൊക്കെ താഴ്ത്തി കിടക്കുന്നുണ്ടാവും. ഈ പുഴുവിൻ്റെയും പ്രാണിയുടെയും ശൽക്കങ്ങൾക്ക് മുട്ടകളൊക്കെ ഇട്ടിട്ട് താഴേക്ക് വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് അടിക്കുമ്പോൾ താഴെയും കൂടി ആദ്യത്തെ തവണ രണ്ട് തവണ താ ആ മുകളിൽ മാത്രം അടിച്ചാൽ പോരാ, താഴത്തും കൂടി അടിക്കണം. അപ്പോൾ ഉണ്ടെങ്കിൽ അവറ്റങ്ങൾ ചത്തുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. പിന്നെ അടിക്കാൻ ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ മെച്ചു പൂ വരാറായ പ്ലാന്റുകൾക്ക് മാത്രം ഒരു ഭാഗത്തേക്ക് മാറ്റിച്ച് അതിന് മുകളിലേക്ക് മുകളിൽ കൂടെ അടിച്ചു കൊടുത്താൽ മതി. സമൂലം അടിക്കണ്ട, മേൽഭാഗത്ത് കൂടെ അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ചെയ്താൽ ഈ രോഗം വരില്ലെന്ന് ഉറപ്പാണ്. എൻ്റെ അനുഭവം ഈ പറയുന്നത്. ഞങ്ങളൊക്കെ അതാ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൊല പൂർണ്ണമായും വീരും, ഒരു മുട്ടും കേടാവില്ല, അത് ഉറപ്പാണ്. അങ്ങനെ ചെയ്തോളൂ.
ഒരു ഒരു ലിറ്റർ വെള്ളത്തിലല്ലേ പറയണേ?
ആ ഒരു ലിറ്റർ വെള്ളത്തിന് എപ്പോഴും പറയുള്ളൂ.
ഒരു ലിറ്റർ വെള്ളത്തിൽ കിട്ടാക്കാട്ട ഒരു ഗ്രാമും അതുപോലെ തന്നെ ക്യാപ് കടീസ് അല്ലേ, ക്യാപ് കടീസും ഒരു ഗ്രാം.
ആ ആ ആ കാപ്പ് കടിച്ച്. ആ
ഇത് രണ്ടും കൂടെ രാവിലെ തന്നെ മിക്സ് ചെയ്ത് വെക്കുക.
ആ ആ ആ
വൈകിട്ടാണ് നമ്മൾ വളം ചെയ്യണേ, അപ്പോഴേക്കും ഊറി വരുന്നത് അല്ലേ? അതിലേക്ക് നമ്മളുടെ ഇതിനെന്താ പേര് പറഞ്ഞ പാപ്പേ?
Oberon, Oberon.
Oberon, O B E R O N.
ആ അതെ, ഒന്നര എം എൽ.
ഇത് എം എൽ എത്ര? ഒന്നര എം എൽ, ഒന്നര എം എല്ലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാം അല്ലേ?
ആ ആ ആ അപ്പോൾ ഒരു സങ്കടം വേണ്ട, നിങ്ങൾ ഈ പിന്നെ അടുത്ത കൊല വരണം പൂർണ്ണമായും വിരിയും, ഒന്നും ഒരു ഒരു മുട്ടും കേടാവില്ല. പിന്നെ മുട്ട ഇടയിൽ പൊട്ടച്ച് വീടിന് കേടാ, അത് ഒരു ഹോർമോണിൻ്റെ കുറവാണ് കേട്ടോ. വേണമെങ്കിൽ ആ ഹോർമോണും കൂടി നിങ്ങൾക്ക് ഇതിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ആ മുട്ടും പൊട്ടച്ച് പോവില്ല, കേടായി പോവില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതിൽ കൂടെ എത്തിഫോൺ എന്ന് പറഞ്ഞ ഒരു ഹോർമോണുണ്ട്, ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഹോർമോണിൻ്റെ കുറവുകൊണ്ട് ഈ വിരിയാറായ മുട്ട് ചിലപ്പോൾ കൊഴിഞ്ഞു പോകാറുണ്ട്, കേടായി കൊഴിഞ്ഞു പോകാറുണ്ട്. അത് വിരിഞ്ഞ പൂവും തന്നെ വാടി പോകുന്ന സ്വഭാവമുണ്ട്. അത് എത്തിഫോണിൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ എത്തിഫോൺ വേണമെങ്കിൽ ഒരു ലിറ്ററിലേക്ക് ഒരു എം എൽ നാല് ലിറ്ററിലേക്കാണ് ആവശ്യം. ആ കണക്കിന് ഇതിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ ഒരു മുട്ടും കേടാവില്ല. ആ ആ ദോഷം പരിഹരിച്ചു. ഈ ഈ കീടങ്ങളുടെ അല്ല വെച്ച് പൂർണ്ണമായും വിരിയും. മാത്രമല്ല പൂവിൻ്റെ കൊല വിരിയുമ്പോൾ വലിയ പൂവായിട്ട് തോന്നിക്കുകയും ചെയ്യും. ദീർഘ ഏറെ കാലം നിൽക്കുകയും ചെയ്യും പൂവിൻ്റെ കൊല.
ഹോർമോൺ കിട്ടാനുള്ള മെഡിസിൻ അഡാഫോൺ അല്ലേ?
അതെ, മെഡിസിൻ്റെ പേര് അഡാഫോൺ, ആ കമ്പനിയുടെ പേര് എത്തിഫോൺ എന്ന് പറഞ്ഞാൽ ഹോർമോണാണ്.
അഡാഫോൺ ഹോർമോൺ.
ഇത് കൂടുതലും പൈനാപ്പിൾ കൃഷിക്കാരാണ് ഇത് കൂടുതലും ഉപയോഗിച്ച് വരുന്നത്. പക്ഷേ ഇതെല്ലാവരും സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. നമ്മൾ നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂച്ചെടികളുണ്ടെങ്കിൽ എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും ഉപയോഗിക്കുക. കാരണം കായ ഉണ്ടാവാനും കായ പിടുത്തത്തിനും പൂണ്ടാവാനൊക്കെ ഈ ഹോർമോൺ വളരെ ആവശ്യമാണ്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് നോക്ക്.
Basacote തുണിയിൽ പൊതിഞ്ഞ ഓർക്കിഡിൻ്റെ കടയിൽ കടക്കാമോ? ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. ബാസക്കോട്ട ഓർക്കിഡിന് കൊടുക്കാമോ? വാങ്ങിക്കുന്ന ഫെലനോപ്സിസിൻ്റെ പോട്ടിങ്ങിൽ കാണാറുണ്ട്. ഡെൻഡ്രോബിയം ആൻഡ് ഫെലനോപ്സിസിന് എത്ര തരി ഇട്ട് കൊടുക്കാം?
Basacote തുണിയിൽ കെട്ടൊന്നും വേണ്ട, തുണിയിൽ പൊതിയൊന്നും വേണ്ട. Basacote ചെടിയിൽ കടയിലിട്ട് കൊടുക്കുക. ഇനി ചെടി വെക്കണ നേരത്താണെങ്കിൽ ആ നേരത്ത് അത് വെള്ളം നനയ്ക്കുമ്പോൾ തെറിച്ച് പോകാത്ത രൂപത്തിൽ കൂടെ വെക്കണ നേരത്തെ തന്നെ നമ്മൾ ചെടികൾ സെറ്റ് ചെയ്യുന്ന നേരത്തെ തന്നെ ആ രൂപപ്പെടുത്തിയിടാത്തതാണല്ലോ. ഇനി തുണിയിൽ കെട്ടി വെച്ചാലും ആപത്തൊന്നിൽ കെട്ടി വെച്ച് കിഴിയിട്ടാലും കുഴപ്പമുള്ളതൊന്നുമല്ല. പക്ഷെ ആരും അങ്ങനെ കണ്ടില്ല, ഒരു ചന്ത കുറവല്ലേ ഒരു കിഴി ഇതിൻ്റെ അടിയിലിരിക്കുന്നത്. പിന്നെ വേണ്ട, ചെയ്യണേ ചെയ്തോളൂ. അതുകൊണ്ട് അവതരിച്ച് സ്ലോ റിലീസാണ്. Basacote രണ്ട് തരത്തിലുണ്ട്, ഗ്രോത്തുള്ളതുണ്ട്, പിന്നെ ഫ്ലവറിങ്ങുള്ളതുണ്ട്. ഗ്രോത്തിനുള്ളത് പച്ചനിറമായിരിക്കും, അത് ഗ്രാനുവൽ ടൈപ്പിലാണ് വരുന്നത്. ഒരു പത്ത് മണി എടുത്താൽ മതി. പത്ത് മണിയാണ് ഒരു ചെടിയിലേക്ക് വേണ്ടത്. തൈകൾക്കാണെങ്കിൽ പത്ത് മണി ഇട്ടാൽ മതി. പത്ത് മണി എണ്ണിട്ടിട്ടോളോ ഇട്ട് വെച്ചാൽ ഇത് നനയ്ക്കുമ്പോൾ തെറിച്ച് പോകരുത്, അത്ര നമ്മളത് നോക്കേണ്ട ആവശ്യമുള്ളൂ. ചെടികളൊക്കെ വളരാൻ ഗ്രോത്തിനുള്ളിട്ടുണ്ടെങ്കിൽ വളർച്ച നല്ല വളർച്ച ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് എന്തിന് ഇത് കിട്ടാറുണ്ട്. നമ്മൾ തായ്ലൻഡ് എന്ന് പറഞ്ഞ ചെടികളിലൊക്കെ ഇതുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ മണിമണി പോലെ കാണുന്നത് ഈ ഒച്ചിൻ്റെ മുട്ടയൊന്നുമല്ല, ആൾക്കാർ പറയും ഒച്ചിൻ്റെ മുട്ടയാണെന്ന്, ഒന്നല്ല, അവർ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം പിന്നെ പിന്നെ നമ്മൾ പൂവിനുള്ള വളം പിന്നെ വേണം ചെയ്യണമെന്നില്ല. മറ്റുള്ള പൂവിനല്ലാത്ത വളങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഇതിൽ ഇതിലെന്ന് വെച്ചാൽ പൂവുണ്ടാവാനുള്ള പൂവല്ലേ ഉണ്ടാവുള്ളൂ, വളർച്ച ഉണ്ടാവാനുള്ള വളർച്ച ഉണ്ടാവുള്ളൂ. ഇത് കൂടാണ്ട് മറ്റ് കാൽസ്യം, പ്രോട്ടീൻ, അങ്ങനെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്, ബോറോൺ, ആ മൂലകങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. ഇത് മേടിക്കാൻ കിട്ടും സാധനമാണ്, ഇവിടെ കിട്ടുന്നുണ്ട്. അതിന് ഇത്തിരി വില കൂടുതൽ കാരണമാണ് ജനങ്ങൾക്ക് അറിയാണ്ട് പോണത്. ഇത് നിങ്ങൾ തുണിയിൽ കെട്ടി വെക്കണമെങ്കിൽ ഒരു കിഴി കെട്ടി വെക്കണമുണ്ട്, അബദ്ധമൊന്നുമില്ല. എന്നിട്ട് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ കെട്ടണ തുണി വളരെ ഏഴ് അകൽച്ചയുള്ള തുണികളായിരിക്കും കെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്താൽ മതി.
ഡെൻഡ്രോബിയത്തിനായാലും ഫെനോപ്സിസിനായാലും പത്ത് തരി
ഏത് ചെടിക്കും ഇന്നൊന്നല്ല പൂണ്ടാവാൻ വേണ്ടിയുള്ള ഏത് ചെടിക്കും ചെയ്യാവുന്ന കാര്യമാണ് ഇത്.
അല്ലേ? അപ്പൊ പിന്നെ ഈ അങ്ങനെ പൊതിഞ്ഞ കടയിൽ കയറാമോ എന്ന് ചോദിച്ചുള്ളത് എന്തിനാ?
ഏത്
ഇതുപോലെ Basacote തുണിയിൽ പൊതിഞ്ഞിട്ടുള്ള കടകൾ കടയുണ്ടല്ലോ, അവിടേക്ക് കടക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ എനിക്ക് മനസ്സിലാവണില്ല.
അതായത് ഇപ്പൊ നമ്മളിവിടെ മോഹന ഓർക്കിഡ്സിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക.
ആ
അപ്പൊ അവർക്ക് നമ്മുടെ ഓർക്കിഡ്സിലേക്ക് വരുന്നത് കൊണ്ട്, അതായത് അവർക്ക് എന്തെങ്കിലും ഹെൽത്തിന് ദോഷം ഉണ്ടോന്നാണോ ഈ ചോദിക്കണേ?
ഇല്ല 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 ഇതിൻ്റെ ഹെൽത്തിന് ആർക്കും ദോഷമൊന്നും ഒന്നുമില്ല.
ഇല്ലേ? ഉം.
ഇത് തായ്ലാൻഡുകാരൊക്കെ ചെയ്യുമ്പോൾ ചെടി വയ്ക്കുമ്പോൾ തന്നെ തൊണ്ടിൽ വെക്കുമ്പോൾ തൊണ്ടിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെക്കുന്നുണ്ട്. തൊണ്ട് വെക്കുമ്പോൾ തൊണ്ട് തൊണ്ടിൻ്റെ ഉള്ളിൽ തന്നെ അത് കടത്തി വെച്ചിട്ട് ചെടി ടൈറ്റ് ചെയ്ത് വെക്കാറാണ് പതിവ്.
ഉം.
അത് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇവിടെ തൊണ്ടിൽ വെക്കുന്നത് കുറവല്ലേ, നമ്മളാരും കരിയും മറ്റൊക്കെ ഇട്ടല്ലേ ചെയ്യുന്നത്.
ചോ
അപ്പോൾ ഇടുന്ന മണി ചോർന്ന് പോകരുത്, നനയ്ക്കുമ്പോൾ തെറിച്ച് പോകരുത്. ആ രൂപത്തിൽ കൂടെ എങ്ങനെ വേണം ചെയ്തോളൂ. പിന്നെ കിഴി കെട്ടി വെക്കുമ്പോൾ ചെടിയുടെ കടയിലേക്ക് നോക്കുമ്പോൾ ചന്തക്കുറവുള്ളതാണ് കൂടെ പറഞ്ഞാണ്. പിന്നെ ഈ പത്ത് മണി എന്തുട്ടാ കിഴി കെട്ടാനുള്ളത്? അതുകൊണ്ട് പറഞ്ഞാണ് കിഴി. ഇനിയിപ്പോൾ ഓരോ നിങ്ങളുടെ സൗകര്യമാണ്, തെറിച്ച് പോകരുത് ചട്ടിയിലിട്ട സാധനം. അത് തന്നെ കൊഴിഞ്ഞു പോകാനും വെള്ളം ഒഴിക്കുമ്പോൾ ചോർന്ന് പോകാനും പാടില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, മൂന്ന് വർഷം പ്രായമായ കാറ്റ്ലിയ ഇതുവരേക്കും പൂവിട്ടിട്ടില്ല, എന്ത് വളമാണ് കൊടുക്കേണ്ടത്?
നിങ്ങൾ തൈ മേടിച്ചതായിരിക്കും. കാറ്റ്ലിയർ തൈ മേടിച്ച് വെച്ചിട്ട് മൂന്ന് വർഷം കൊണ്ട് പൂക്കണമെന്നില്ല. തൈ വലുതായി അത് മെച്യൂറാവണം. ഏതൊരു ചെടിക്കും അതിൻ്റെ ആ നല്ല യൗവനം വരുമ്പോഴേ അത് പൂക്കുള്ളൂ. ഉൽപ്പാദനം ഉണ്ടാവണമെങ്കിൽ നല്ല യൗവനം വരണ്ടേ, അതായിട്ടില്ല. അപ്പോൾ എളപ്പുകളൊക്കെ പൊട്ടിക്കാണും, ചെടികളൊക്കെ നന്നായിട്ട് നീളും വളമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഓരോ എളപ്പുകൾ വളരെ സാവധാനം ഓരോ എളപ്പുകൾ വരും, അത് പൂവുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. മെച്യൂറാവണം, മെച്യൂറായാലാണ് പൂവുണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ ചെടി ഇങ്ങനെ പൊടിച്ച് പുതിയ തൈകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മൂന്ന് വർഷം എടുക്കുന്ന ആ ചെടിയിൽ പ്രായമായിട്ടില്ല, പൂവിൻ്റെ പ്രായമായിട്ടില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. പിന്നെ വളങ്ങൾ ചെയ്തോളൂ, വളങ്ങൾ ചെയ്താൽ പൂവൊക്കെ വരും. കാറ്റ്ലിയ പൂവ് വരുന്ന ചെടി തന്നെയാണ്. ഒരു പ്രാവശ്യം പൂവ് ഒരു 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 തണ്ടിൽ ഒരു പൂവ് ഒരു കൊല പൂവേ ഉണ്ടാവുള്ളൂ. ആ പൂവ് കഴിഞ്ഞാൽ ആ രണ്ട് ഇളപ്പ് പൊട്ടും. അങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. അപ്പോൾ ആ പൂവാവാൻ വേണ്ടിയുള്ള വളങ്ങളും മറ്റു സാധനങ്ങളൊക്കെ ചെയ്തോളൂ. പൂവാവുന്നുള്ള ഉറപ്പായ കാര്യമാണ്, അതുകൊണ്ട് ഭയപ്പെടുന്നു വേണ്ട.
പൂ വന്നോളും.
അടുത്ത ക്വസ്റ്റ്യൻ ഒരു Orchid ലവർ അയച്ചു തന്നിട്ടുള്ള ഇമേജാണ് ഈ കാണുന്നത് കേട്ടോ. ഇലകൾ ഇതുപോലെ കുത്തു കുത്തുണ്ട്, ഒരു യെല്ലോ കളർ കടന്നിട്ടുണ്ട്, അതുപോലെ ഒരു കരിഞ്ഞുണങ്ങിയ പോലെ ഇങ്ങനെയായിട്ട് ഇത് കൊഴിഞ്ഞു പോകുന്നു എന്നാണ് പറയണത്. അപ്പം അതിൻ്റെ കാരണം എന്താണ്, അതിനുള്ള മെഡിസിനും എന്താണെന്നാണ് Orchid ലവർ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്.
ആ ഇല ഞാൻ കണ്ടുട്ടാ. ഇതാണ് ബ്ലൈറ്റ്സ് എന്ന് പറഞ്ഞ രോഗമാണിത്. ഇലയുടെ അടിയിൽ തുരുമ്പ് പിടിക്കാറില്ല, റെസ്റ്റ് പിടിക്കാതെ ഇപ്പം തന്നെ പറഞ്ഞല്ലേ കഴിഞ്ഞല്ലോ ഉള്ളത്. ആ ഇത് അതാണ് രോഗം. ഇപ്പം ഇത് ഇതിൻ്റെ തുടങ്ങുന്നതിന് മുന്നേ ഇലയുടെ അടിയിൽ കരിമ്പനും കരിമ്പായലൊക്കെ കാണൂട്ടാ. ചിലതിന് കരിമ്പായൽ വന്നോളും നിർബന്ധമില്ല. ഇത് ഈ റെസ്റ്റ് പിടിച്ച മാതിരി ഇതിന് ബ്ലൈറ്റ്സ് എന്നാ പറയുക ഈ രോഗത്തിൻ്റെ. ഈ നിങ്ങളുടെ രോഗത്തിൻ്റെ മൂന്നാമത്തെ സ്റ്റേജാ അത്. ഇനി ഇവിടുന്ന് അവിടെ ആ കറുപ്പ് കൂടും, ആ തുരുമ്പ് കറുപ്പ് കൂടിയിട്ട് ഒരു ഭാഗം മഞ്ഞയ്ക്കാൻ തുടങ്ങും. മഞ്ഞച്ച് തുടങ്ങിയിട്ട് ആ മഞ്ഞച്ച ഭാഗത്തെ ഇല തണ്ടുമെന്ന് വിടും. എന്നിട്ട് ഒരറ്റം മാത്രം പച്ച നിറമുള്ളിടത്ത് അത് മാത്രം പിടിച്ചു നിന്നിട്ട് കൊഴിയേ ഇല്ല എന്നവിടെ തൂങ്ങിക്കിടക്കുകയും ചെയ്യും. ആ വഴിക്ക് വരും. മരുന്നടിച്ചോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ കൊസൈഡിനെ പറ്റി ഇപ്പം തന്നെ ഈ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ മരുന്ന് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാഫ് എന്ന് പറഞ്ഞ മരുന്ന് മേടിക്കാം. കോണ്ടാഫ് എന്ന് പറഞ്ഞ മരുന്ന് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളം എടുക്കുക, അത് കൊടുക്കുക. ആഴ്ചയിൽ തവണ കൊടുത്തോളൂ. അപ്പോൾ മഞ്ഞളിപ്പം മാറും. ഈ രോഗം ഈ രോഗം മാറല്ല, ഈ രോഗം പിന്നെ വ്യാപിക്കില്ല, അവിടെ നിൽക്കും. ഇല ഇത് കൊഴിഞ്ഞു പോവുക അല്ലെങ്കിൽ മുറിച്ച് കളയുക എന്തെങ്കിലും ചെയ്യുക. അടുത്ത ഇലയമ്മലേക്ക് വരില്ല. ഒരു പ്രാവശ്യം ഇത് രണ്ട് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ അവിടെ തന്നെ വ്യാപിക്കാണ്ട് നിൽക്കും. അതാണ് മരുന്ന്. ഇതന്നെ ഇപ്പം തന്നെ പറഞ്ഞു തന്നെയാണ്. ഈ കൊസൈഡ് കൊടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കോണ്ടാഫ് കൊടുത്താലും കുഴപ്പമില്ല. കൊസൈഡ് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരു ഗ്രാം, കോണ്ടാഫ് കൊടുക്കുകയാണെങ്കിൽ രണ്ട് എം എൽ ആഴ്ചയിൽ ഒരു തവണ. അപ്പോൾ അതിൽ ചെറിയ മഞ്ഞളിപ്പ്, ചെറിയ കരിച്ചിലൊക്കെ മാറും ചെയ്യും. ഈ ഈ ബ്ലൈറ്റ്സ് എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ പേര് ഇത് മാറും, നന്നായി ഇത് മാറും. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളുണ്ട് പലപ്പോഴും ക്ലാസ്സിൽ നിങ്ങൾ വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ കുറിച്ച് വെച്ചല്ലേ, ഇടയ്ക്ക് ആ കുറിപ്പൊക്കെ എടുത്ത് നോക്ക്. ശരി ശരി.
അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, മെഡിസിൻസിനൊക്കെ ഭയങ്കര വിലയാണ്, വില കുറഞ്ഞ മെഡിസിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നിർദ്ദേശിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേ നിങ്ങൾ എത്രത്തോളം മോഹനേട്ടൻ്റെ വാക്കുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ കാച്ചിങ് ആയിട്ട്, വളരെ എന്താ പറയുക, സെൻറ്റിമെൻറ്റ്സോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ ടച്ചിങ് ആയിട്ടുള്ള ചില വേർഡ്സ് തുടക്കം മുതലേ യൂസ് ചെയ്യണത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ജീവിക്കാൻ വളരെ ജീവിക്കാൻ വളരെ കൊതിക്കുന്ന ഒരു പ്ലാന്റാണ് Orchid എന്ന്. അപ്പോൾ നമ്മളുടെ കെയറിങ്ങും അതുപോലെ ആവണമെന്ന്. അപ്പോൾ വില കുറഞ്ഞ മെഡിസിൻസൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഗുണം എത്രത്തോളം നമ്മുടെ ഓർക്കിഡിന് അത് സ്യൂട്ടാവും എന്നുള്ള കാര്യത്തിലാണ് സംശയം കേട്ടാ. അപ്പോൾ Orchid ലവർ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. വില കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ഗുണമേന്മയും കൂടിയിരിക്കും. കുറഞ്ഞാൽ നമ്മൾ ജീവിപ്പിക്കുന്നതിന് പകരം കൊല്ലുന്നതായിട്ട് മാറാൻ പാടില്ലല്ലോ, അത്രയേ ഉള്ളൂ. വില കുറഞ്ഞ മരുന്നൊക്കെ വിപണിയിൽ ലഭ്യമാണ്. അപ്പോഴേ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല ക്വസ്റ്റ്യൻസും ആൻസറും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോകളിലൂടെ വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും till then take care, bye bye.